Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് വ്യാഴം. രാഷ്ട്രം അംഗീകരിച്ച മതേതര തത്വങ്ങൾക്കും മതാനുഷ്ഠാന സ്വാതന്ത്ര്യത്തിനും വിരുദ്ധമാണ് വഖഫ് ബില്ലിലെ വകുപ്പുകൾ എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വഖഫ് ബില്ലിന്റെ പശ്ചാത്തല വിശേഷങ്ങൾ. ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ടതോടുകൂടി വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അതിനിടയിൽ വഖഫ് വിഷയകമായി ഫെബ്രുവരി ഇരുപതിന് രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി വന്നിരിക്കുന്നു. പുതിയ ബിൽ പാസ്സാവുകയാണെങ്കിൽ ഈ വിധിയുടെ പരിണതി എന്താകുമെന്ന് വ്യക്തമല്ല. പള്ളി എന്നത് വഖഫ് ആണ് എന്നതിനാൽ നിർദ്ദിഷ്ട വഖഫ് ഭേദഗതി റദ്ദാക്കാൻ ലക്ഷ്യമിടുന്ന ഉപയോഗത്തിലൂടെ വഖഫ് എന്ന തത്വം അംഗീകരിച്ചുകൊണ്ട് അത്തരം സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും വഖഫായി കണക്കാക്കണം എന്നും പ്രസ്തുത സ്വത്തുക്കളിലുള്ള തർക്കങ്ങൾ തീർപ്പാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ആക്ട് അനുസരിച്ച് വഖഫ് ട്രൈബ്യൂണലിന് മാത്രമേ അധികാരമുള്ളൂ എന്നുമാണ് ജസ്റ്റിസ് ബീരേന്ദ്രകുമാറിന്റെ ഏകാംഗ ബെഞ്ച് വിധിച്ചത്. രാജസ്ഥാനിലെ ഫലോദി ജില്ലയിലെ വിചാരണ കോടതി ഒരു പള്ളി സ്ഥലത്തിന്മേലുണ്ടായ തർക്കത്തിൽ പ്രസ്തുത ഭൂമി വഖഫായി രജിസ്റ്റർ ചെയ്യപ്പെട്ടതല്ല എന്ന കാരണത്താൽ അത് സിവിൽ കോടതികളുടെ അധികാര പരിധിയിൽപ്പെട്ടതാണ് എന്ന് തീരുമാനിച്ചതാണ് കേസിന്റെ പശ്ചാത്തലം. ആ തീരുമാനം റദ്ദ് ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതി വിധി. വഖഫ് ഭേദഗതി ബില്ലിലെ ഏറെ വിവാദപരവും പ്രത്യാഘാതമുണ്ടാക്കുന്നതുമായ ഒരു വകുപ്പാണ് വഖഫ് ട്രൈബ്യൂണലിലെ അംഗത്വഘടന. നിലവിലെ ആക്ടിൽ ജില്ലാ ജഡ്ജിയുടെ പദവിയിലുള്ള ഒരംഗം അതിന്റെ തലപ്പത്തും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് തലത്തിൽ കുറയാത്ത സംസ്ഥാന ഉദ്യോഗസ്ഥനും മുസ്ലിം നിയമത്തിലും നീതിശാസ്ത്രത്തിലും വൈദഗ്ധ്യമുള്ള ഒരാളുമാണ് മൂന്നംഗങ്ങൾ. പുതിയ ഭേദഗതിയിൽ അംഗബലം രണ്ടായി ചുരുക്കി. അതിലൊന്ന് ജില്ലാ ജഡ്ജിയോ മുൻ ജില്ലാ ജഡ്ജിയോ അധ്യക്ഷനും സംസ്ഥാന സർക്കാരിലെ ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഒരംഗവും. ഇത് രണ്ടും മുസ്ലിം ആവണം എന്ന് നിർബന്ധവുമില്ല. നിലവിൽ മുസ്ലിം സമൂഹത്തിന് അല്പമെങ്കിലും വിശ്വാസമുള്ള അംഗത്വഘടനയുള്ള സംവിധാനത്തിന് പകരമാണ് ഈ വ്യവസ്ഥ എന്നത് മറച്ചുവെച്ചാണ് ഭരണകൂടം പ്രചാരണം നടത്തുന്നത്. ബിൽ നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിൽ ചില നിർണായക നീക്കങ്ങൾ സർക്കാർ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ പശ്ചാത്തലം ഏറിയ കൂറും രാഷ്ട്രീയവുമാണ്. എൻ ഡി എയുടെ നിലവിലെ അംഗബലമനുസരിച്ച് ബിൽ പാസ്സാവാൻ വേണ്ട കേവല ഭൂരിപക്ഷമായ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യ എത്തണമെങ്കിൽ ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പതിനു പുറമെ സഖ്യകക്ഷികളായ തെലുഗുദേശത്തിന്റെ പതിനാറും ജനതാദൾ യുവിന്റെ പന്ത്രണ്ടും അംഗങ്ങളുടെ കൂടെ പിന്തുണ വേണം. അധികാരത്തിൽ ഒട്ടിനിൽക്കുന്നതിന്റെ ഭാഗമായി ആ രണ്ട് പാർട്ടികളും ബില്ലിനെ പിന്തുണക്കാം എന്നേറ്റിരിക്കുന്നു. എങ്കിലും മുസ്ലിം വോട്ടുകളെ ആശ്രയിക്കുന്ന രണ്ട് ഹിന്ദുത്വ ഇതര കക്ഷികൾ എന്ന നിലയിൽ തങ്ങൾ മുസ്ലിം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കും എന്ന പ്രതീതി ജനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടവർ.
അവരുടെ പിന്നാമ്പുറ നീക്കങ്ങളുടെ ഫലമായിട്ടാവണം നേരത്തെ തയ്യാറാക്കിയ ബില്ലിന്റെ കരടിൽ നിന്ന് അല്പം വ്യത്യസ്തമായ വകുപ്പുകൾ ചേർത്തത്. അതനുസരിച്ച് ഉപയോഗത്തിലൂടെ വഖഫ് എന്ന തത്വം മുൻകാല പ്രാബല്യത്തോടെ ഇല്ലാതാവുകയില്ല. അഥവാ ഇതുവരെ അത്തരത്തിൽ വഖഫായി മാറിയ സ്വത്തുക്കൾക്ക് തർക്കമുണ്ടെങ്കിലോ സർക്കാർ ഭൂമിയാണെങ്കിലോ മാത്രമേ വഖഫ് പദവി ഇല്ലാതാവുകയുള്ളൂ. ബിൽ അവതരണത്തിന് മുമ്പും അതിനിടയിലും ന്യൂനപക്ഷ ക്ഷേമ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു നടത്തിയ പല പരാമർശങ്ങളും തെറ്റിദ്ധാരണാജനകവും പ്രകോപനപരവുമായിരുന്നു. പ്രതിപക്ഷം ബില്ലിന്റെ പേരിൽ നിഷ്കളങ്കരായ മുസ്ലിങ്ങൾക്കിടയിൽ ഭീതി പരത്തുന്നു എന്നതാണ് അതിലൊന്ന്. തങ്ങളെ ബാധിക്കുന്ന ഒരു നിയമത്തിന്റെ ഉദ്ദേശ്യം മനസ്സിലാക്കാൻ ഇന്ന് മുസ്ലിം ജനസാമാന്യത്തിന് പ്രതിപക്ഷത്തിന്റെ ആവശ്യമില്ല. മുസ്ലിം സംഘടനകൾ ഒന്നടങ്കവും മുസ്ലിം ബഹുജനങ്ങളും ബില്ലിലെ മിക്ക വകുപ്പുകളിലും തങ്ങൾക്കുള്ള പ്രതിഷേധം തുടക്കം മുതലേ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ മതാനുഷ്ഠാനങ്ങൾ നടത്താനുള്ള അവകാശം ഭരണഘടനാദത്തമാണ് എന്ന അടിസ്ഥാനത്തിൽ അതിനുവേണ്ട വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണത്തിൽ വരുന്ന തടസ്സങ്ങൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നും സമുദായം കാണുന്നു. ഇതിനെ റിജിജു ഖണ്ഡിക്കുന്നത് ബാലിശമായ സാങ്കേതികത്വം കൊണ്ടാണ്. വഖഫ് നിയമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നതാണെങ്കിൽ എങ്ങനെയാണ് അതിനുശേഷം നിലവിൽ വന്ന ഭരണഘടനയ്ക്കെതിരാവുക എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നിലവിലെ ഭരണഘടനയും നിലവിലെ വഖഫ് നിയമങ്ങളുമാണ് പരിഗണനാ വിഷയങ്ങൾ എന്ന ലളിതമായ കാര്യം എത്ര തന്ത്രപൂർവമായാണ് ഹിന്ദുത്വ സർക്കാരിന്റെ വക്താക്കൾ വക്രീകരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണങ്ങൾ മാത്രമാണിവ. രാഷ്ട്രം അംഗീകരിച്ച മതേതര തത്വങ്ങൾക്കും മതാനുഷ്ഠാന സ്വാതന്ത്ര്യത്തിനും വിരുദ്ധമാണ് വഖഫ് ബില്ലിലെ വകുപ്പുകൾ. പക്ഷേ അത് ഇതര മതസ്ഥരെ ദ്രോഹിക്കാനും അന്യരുടെ സ്വത്തുക്കളുടെ മേൽ കടന്നുകയറാനുമുള്ള ചോദ്യം ചെയ്യപ്പെടാത്ത അധികാരമാണ് എന്ന ആഖ്യാനം നൽകി മറ്റ് സമുദായങ്ങളെക്കൂടി പ്രകോപിപ്പിച്ച് ബില്ലിനനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഭരണകൂട കേന്ദ്രങ്ങൾ. കേരളത്തിലെ കത്തോലിക്ക സമുദായ നേതൃത്വവും അത്തരമൊരു ധാരണയിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ആരുടെ കയ്യിലാണോ അവർ ഇതിന്റെ പേരിൽ തങ്ങളുടെ ഭാഗധേയം കൂട്ടിക്കെട്ടുന്നത് എന്ന് സമീപകാല അനുഭവങ്ങളും ക്രൈസ്തവ സ്ഥാപനങ്ങളോടും പ്രവർത്തനങ്ങളോടുമുള്ള സംഘപരിവാർ നിലപാടുകളും വെച്ച് അവർ ആലോചിക്കേണ്ടതായിരുന്നു. ഇതുകൂടി പശ്ചാത്തലത്തിൽ നിർത്തിക്കൊണ്ടു മാത്രമേ വഖഫ് ബില്ലിന്റെ കാര്യത്തിലെ അന്തർധാരകളെയും അതിന്റെ പ്രത്യാഘാതങ്ങളെയും കുറിച്ച് വിലയിരുത്തൽ സാധ്യമാവൂ. ഇനി പ്രയോഗതലത്തിൽ സംഖ്യാബലത്തിന്റെ പിന്തുണയോടെ ബിൽ പാസ്സാവുകയാണെങ്കിൽ അതിനെതിരെയുള്ള നിയമ പോരാട്ടവും ബന്ധപ്പെട്ട സമുദായ നേതൃത്വം നടത്തേണ്ടി വരും.
Madhyamam podcast.